ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ നമ്മുടെ മുടി ഇപ്പോൾ ഓണമൊക്കെ കഴിഞ്ഞ് എല്ലാവരും മുടി ഷാമ്പൊക്കെ ഇട്ട് നന്നായിട്ട് ഡ്രൈ ആയിട്ട് കിടക്കുന്നുണ്ടാവും. അപ്പോൾ ഇതേപോലെ ഡ്രൈ ആയിട്ടുള്ള മുടിയൊക്കെ മാറ്റിയെടുത്ത് നമ്മുടെ മുടി നമുക്ക് കെയർ ചെയ്ത് തുടങ്ങാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഡ്രൈ ഹെയറൊക്കെ മാറാനായിട്ടുള്ളൊരു പാക്കാണ് കാണിക്കുന്നത്. എളുപ്പം തന്നെ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഈ ഒരു മുടി കാണുമ്പോൾ തന്നെ അറിയാം നന്നായിട്ട് ഡ്രൈ ആയിട്ട് കിടക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ഓണത്തിൻ്റെ തിരക്കെല്ലാം കഴിഞ്ഞ് ഇനി നമുക്ക് മുടിയിൽ നന്നായിട്ട് തന്നെ ശ്രദ്ധ കൊടുക്കണം. ഇപ്പോൾ എല്ലാവരും കെമിക്കൽ ഷാമ്പു വെച്ചിട്ട് മുടി വാഷ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഒരുപാട് യാത്രകളൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. യാത്രയൊക്കെ പോയി വരുമ്പോൾ നന്നായിട്ട് തന്നെ മുടി ഡ്രൈ ആയിട്ട് കിടക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ വേണ്ടിയിട്ടുള്ള ഒരു ഹെയർ പാക്ക് നമുക്ക് തയ്യാറാക്കാം കേട്ടോ. ഇപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ളത് നമ്മൾ സ്ഥിരമായിട്ട് ഏത് ഓയിലാണോ മുടിയിൽ അപ്ലൈ ചെയ്യാറുള്ളത് ആ ഒരു ഓയിൽ നന്നായിട്ട് തന്നെ മുടിയിൽ മുഴുവനായിട്ട്, അതായത് സ്കാൽപ്പിലും അതുപോലെ തന്നെ മുടിയുടെ അറ്റം വരെ നന്നാക്ക് നന്നായിട്ട് തന്നെ ഓയിൽ ചെയ്ത് കൊടുക്കാം. ഇതേ രീതിയിൽ നന്നായിട്ട് തന്നെ മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു പാക്ക് നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസം മാത്രമല്ല, അതല്ലെങ്കിൽ രണ്ട് ദിവസം അങ്ങനെയല്ല, നമുക്കിത് ദിവസം ഉപയോഗിച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ലതാണ്, നമ്മുടെ മുടിയിലേക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ ദിവസവും അങ്ങനെ ചെയ്യാൻ പറ്റാത്തവരൊക്കെ ആണെങ്കിൽ ആഴ്ചയിലൊരു മൂന്ന് തവണ ഇടവിട്ടിട്ടൊക്കെ ചെയ്താലും മതിയാവും. എപ്പോഴെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും നമ്മളത് ചെയ്യാനായിട്ട് നോക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ മുടിയിലുള്ള സ്പ്ലിറ്റൻസൊക്കെ മാറാനും അതുപോലെ തന്നെ മുടി നന്നായിട്ടിങ്ങനെ ഡ്രൈ ആയിട്ട് കിടക്കുക, അതുപോലെ തന്നെ മുടി ഇങ്ങനെ വളരാതെ നിൽക്കുക, അങ്ങനെ മുടി ഒട്ടും വളർച്ചയില്ലാതെ നിൽക്കില്ല, അങ്ങനെയുള്ള മുടിയൊക്കെ നല്ലതാണ്. പെട്ടെന്ന് ലെങ്ത്ത് വെക്കാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നല്ല തിക്ക് വെക്കാനും ഒക്കെ ആയിട്ട് ഈ ഒരു പാക്ക് നമുക്ക് ഉപയോഗിക്കാം. ഇപ്പം നന്നായിട്ട് തന്നെ ഷാമ്പു ഒക്കെ ഇട്ട് കെമിക്കൽ ഷാമ്പു ഉപയോഗിച്ചിട്ട് നമ്മളിത് മുടി വാഷ് ചെയ്തതുകൊണ്ടാണ് ഇതിങ്ങനെ നന്നായിട്ട് ഡ്രൈ ആയി കിടക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കുറച്ച് യാത്രയൊക്കെ കഴിഞ്ഞു, അപ്പോൾ അതുകൊണ്ട് മുടി കെയർ ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല, അതുകൊണ്ടാണ് നന്നായിട്ട് ഡ്രൈ ആയി കിടക്കുന്നത് കേട്ടോ. നമുക്ക് ഈ ഒരു പാക്ക് തയ്യാറാക്കാനായിട്ട് തുളസിയുടെ ഇലയാണ് വേണ്ടത്. അപ്പോൾ തുളസി എന്ന് വെച്ചാൽ നമ്മുടെ മുടി നന്നായിട്ട് വളർത്തിയെടുക്കാനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ താരനൊക്കെ ഉണ്ടെങ്കിൽ മാറ്റിയെടുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അത് നമുക്ക് ആവശ്യത്തിന് ഒരു പിടിയോളാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ, ഒരു കൈപ്പിടി. മുടിയുടെ തിക്കിന് ലെങ്ത്തിനനുസരിച്ചിട്ട് നമുക്ക് കൂടുതലെടുക്കാം. ഇത് വെച്ചാൽ പത്ത് വയസ്സിന് മുകളിലുള്ള എല്ലാ കുട്ടികൾക്കും ഇത് ഉപയോഗിക്കാവുന്നതാണ് പാക്ക്. ഇപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഇത്രയാണ് തുളസിയുടെ ഇല കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് പൂവാങ്കുറുന്നിലയാണ്. പൂവാങ്കുറുന്നില നമുക്കറിയാം, നമ്മൾ കന്മഷിയൊക്കെ ഉണ്ടാക്കുമ്പോൾ പൂവാങ്കുറുന്നില എടുക്കാറുണ്ട്. അപ്പോൾ ആ ഒരു പൂവാങ്കുറുന്നില ഒരു പിടിയോളം തന്നെ എടുക്കുക. പൂവാങ്കുറുന്നിലയുടെ നീര് വെച്ചാൽ മുടി നന്നായിട്ട് വളർത്തിയെടുക്കാനും നല്ല കറുപ്പുള്ള മുടിയൊക്കെ ആയിട്ട് വളർത്തിയെടുക്കാനൊക്കെ ആയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് കയ്യോന്നിയാണ്. കയ്യോന്നി നമുക്ക് എല്ലാവർക്കും അറിയാം, മുടി വളർച്ചയ്ക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. നമ്മൾ ഏതൊരു ഹെയർ ഓയിൽ കാച്ചിയെടുക്കുമ്പോഴും അതിൽ കയ്യോന്നി നമ്മൾ ചേർക്കാറുണ്ട്. അപ്പോൾ കയ്യോന്നിയും ഒരു മൂന്ന് നാല് തണ്ട് എടുത്തിട്ടുണ്ട്. അത് അത്ര തന്നെ മതിയാവും കേട്ടോ. ഇപ്പോൾ ഇതെല്ലാം കൂടിയിട്ടൊന്ന് നമുക്ക് നന്നായിട്ട് തന്നെ വാഷ് ചെയ്തെടുക്കണം. ഇപ്പോൾ കയ്യോന്നിയും അതുപോലെ തന്നെ പൂവാങ്കുറുന്നിലയും നിങ്ങൾക്ക് കൂടുതൽ എടുക്കണമെന്നുണ്ടെങ്കിൽ എടുക്കാം.
ഇപ്പോൾ ഇത്രയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് നന്നായിട്ട് തന്നെ വാഷ് ചെയ്തെടുക്കണം. അതിന് ശേഷം ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. മിക്സിയിൽ ഇങ്ങനെ അരച്ചെടുക്കുമ്പോൾ നമുക്ക് ഇതുപോലെ അങ്ങനെ ഇട്ട് കൊടുക്കാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നന്നായിട്ട് കഴുകിയെടുക്കാനായിട്ട് നോക്കുക കേട്ടോ. കഴുകിയതിന് ശേഷമാണ് കട്ട് ചെയ്യേണ്ടത്. ഇപ്പോൾ നീരിറക്കത്തിൻ്റെ പ്രശ്നമുള്ളവരൊക്കെ ആണെങ്കിൽ നമുക്ക് പനിക്കൂർക്കയുടെ ഇല ഒരെണ്ണം ആഡ് ചെയ്യാവുന്നതാണ്. പനിക്കൂർക്കയുടെ ഇല നമ്മൾ നീരിറക്കത്തിന് മാത്രമല്ല, നമ്മുടെ മുടി നന്നായിട്ട് വളർത്തിയെടുക്കാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നല്ല കറുപ്പായിട്ട് നിൽക്കാനൊക്കെ പനിക്കൂർക്ക നല്ലതാണ്. പിന്നെ നിങ്ങൾക്ക് പനിക്കൂർക്ക വേണ്ട, നിങ്ങളുടെ കയ്യിലില്ലാന്നുണ്ടെങ്കിൽ ഒരു കുരുമുളക് ചേർത്താലും മതിയാവും കേട്ടോ. അപ്പോൾ ഒരു കുരുമുളകാകുമ്പോൾ നമുക്കങ്ങനെ നീരിറക്കത്തിൻ്റെ പ്രശ്നമുള്ളവർക്ക് അങ്ങനെ ചേർക്കാം, അതല്ലെങ്കിൽ അത് ചേർക്കണമെന്നില്ല. ഇനി ഞാനിതിലേക്ക് നാളികേരത്തിൻ്റെ കൊത്താണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ചിരകിയതായാലും ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളിത് നന്നായിട്ട് തന്നെ മിക്സിയിൽ അടിച്ചെടുക്കുക. അതിന് ശേഷം അതൊന്ന് അരിച്ചെടുക്കുക. അപ്പോൾ ഇതേപോലെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇത് നന്നായിട്ട് തിക്കായിട്ടല്ല, കുറച്ചിങ്ങനെ വെള്ളമായിട്ടാണ് കിടക്കുന്നത് കേട്ടോ. നമ്മുടെ മുടിയുടെ അറ്റത്തൊക്കെ നന്നായിട്ട് തന്നെ ഇതിൻ്റെ ഒരു ജ്യൂസ് നമുക്ക് തട്ടിച്ചിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് മസാജ് ചെയ്ത് കൊടുത്ത് ഇതേ രീതിയിലൊന്ന് തേച്ച് കൊടുക്കാം. ഒന്ന് കൈ വെച്ചിട്ടൊന്ന് മസാജ് ചെയ്യണം കേട്ടോ. സ്കാൽപ്പിലെല്ലാം ഒന്ന് തട്ടിയതിന് ശേഷം കൈ വെച്ച് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. നമ്മളിത് വെച്ചിരിക്കേണ്ടതൊരു ഇരുപത് മിനിറ്റ് നമ്മൾ മുടിയിൽ വെച്ചിരിക്കുക. അതിന് ശേഷമാണ് നമ്മളിത് വാഷ് ചെയ്ത് കളയേണ്ടത് കേട്ടോ. വാഷ് ചെയ്ത് കളഞ്ഞാൽ നമുക്ക് നന്നായിട്ട് മെഴുക്ക് അങ്ങനെ ഇളകി പോവൊന്നുമില്ല. എന്താ വെച്ചാൽ നമ്മളിതിൽ നാളികേരം ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളിതിൽ വെളിച്ചെണ്ണ നമ്മൾ സ്കാൽപ്പിലൊക്കെ ആദ്യം നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നാളി ഈ നാളികേരത്തിൻ്റെയും ആദ്യം പറ്റിയിട്ടുള്ള വെളിച്ചെണ്ണ ഉള്ളതുകൊണ്ട് നമുക്ക് നന്നായിട്ട് തന്നെ മുടി ഷാമ്പു ഇട്ട പോലെ ഒന്നും കിടക്കില്ല. നന്നായിട്ട് കുറച്ചൊക്കെ ഒരു എണ്ണ മെഴുക്കായിട്ടാവും നിൽക്കുക. നിങ്ങൾക്കങ്ങനെ എണ്ണ മെഴുക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ ഹെർബൽ ഷാമ്പു വെച്ചിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ എന്തായാലും ഹെർബൽ ഷാമ്പു ഒന്നും വെച്ച് വാഷ് ചെയ്തെടുക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ ആദ്യം മുടി കണ്ടല്ലോ, നന്നായിട്ട് തന്നെ ഡ്രൈ ആയിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി കുറച്ച് ഓയിലായിട്ട് ഇരുന്നോട്ടെ വെച്ചിട്ടാണ് ഞാനങ്ങനെ ഷാമ്പു ഉപയോഗിക്കാത്തത് കേട്ടോ. വെറുതെ വാഷ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ഏതായാലും മുടി നന്നായിട്ട് ഡ്രൈ ആയതുകൊണ്ട് തന്നെ ഞാൻ വെറുതെ കഴുകിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ.
ഇപ്പോൾ നന്നായിട്ട് തന്നെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ മുടിയിൽ നന്നായിട്ട് തന്നെ ആ ഒരു ഡ്രൈ ആയിട്ടുള്ള ഒരു ഹെയറൊക്കെ മാറി നല്ലൊരു സോഫ്റ്റ് ഹെയർ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നമുക്ക് ഒരാഴ്ചയിൽ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഇടവിട്ട് ചെയ്യാം. ദിവസം ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ ചെയ്യാം. പിന്നെ അരിച്ചെടുത്ത് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ കഴുകിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനായിട്ട് മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം.